ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാർലിങ്കിലാണ്. ഞങ്ങളിൽ ഒരുപാട് വാഹനങ്ങളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓഫർ റേഞ്ചിൽ കൊടുക്കാൻ പറ്റിയ ഒരു വാഹന വാഹനങ്ങളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചാക്ക ബൈപ്പാസിൽ ലുലുമാളിലേക്ക് പോകുന്ന വഴി ബി എം ഡബ്ല്യു ഷോറൂമിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. വെറും എഴുപത്തി ഒമ്പതിനായിരം എൺപതിനായിരം രൂപ മുതൽ ഏകദേശം പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വാഹനങ്ങൾ ഞങ്ങളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്ന ഒരു ഓഫർ വാഹനമാണ്. റേറ്റ് കുറച്ചിട്ടാവുന്ന ഒരു വാഹനം. രണ്ടായിരത്തി ആറ് മോഡല് ഓൾട്ടോ എൽ എക്സ് I വേരിയന്റിൽ വരുന്ന വാഹനമാണ്. എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അത് സെൻട്രൽ ലോക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു seven inch Android stereo add ചെയ്തിട്ടുണ്ട്. വണ്ടി വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പക്ഷേ പെയിന്റ് ഇച്ചിരി വൃത്തിക്കുറവുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം പഴയ പഴക്കമുള്ളതിൻ്റെ ആയിട്ടുള്ള വൃത്തിക്കുറവുണ്ട്. പക്ഷേ നമുക്ക് ഈ വാഹനം വെറും അറുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വാഹനം ഒരു പോളോയാണ്. രണ്ടായിരത്തി പത്ത് മോഡല് പോളോ ഹൈലൈൻ ആണ്. ഡീസൽ വേരിയന്റിൽ വരുന്ന വാഹനമാണ്. ഒരു ലക്ഷം കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് ഒരു നയൻ ഇഞ്ച് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള കമ്പനി സർവീസിൽ അലോയ് വീല് കാര്യങ്ങൾ എയർ ബാഗ് വരുന്ന ഫുൾ ഓപ്ഷൻ വാഹനമാണ്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ആ അടുത്ത പരിചയപ്പെടാൻ പോകുന്ന വാഹനം ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് ഇസഡ് ഡി ഐയിൽ വരുന്ന ഒരു ഡീസൽ സ്വിഫ്റ്റ് ഡിസയർ ആണ്. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. നിലവിൽ ഈ വാഹനം ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസ് ആണ്. വേറെ റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല. ഇസഡ് ഡി ഐ ഡീസൽ വാഹനം ഏകദേശം ഒരു ഇരുപതിന് പുറത്ത് മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ വാഹനമാണ്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. പിന്നെ അടുത്ത് പരിചയപ്പെടാനുള്ളത് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെയാണ് സ്വിഫ്റ്റ് വി സ്വിഫ്റ്റ് ഡിസയറിന് തന്നെ വി ഡി ഐ ഡീസൽ വാഹനമാണ്. ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. വാഹനം സിംഗിൾ ഓണർഷിപ്പിലുള്ളതാണ്. വേറെ റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. അഡീഷണൽ അലോയ് വീലൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ലെതർ സീറ്റ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില നാല് ലക്ഷത്തി പതിനായിരം രൂപയാണ്. ഈ വാഹനത്തിന് നമുക്ക് മാക്സിമം ഫിനാൻസ് അറേഞ്ച് കൊടുക്കാൻ പറ്റും. പിന്നെ ഉള്ളത് സിയാസ് ആണ്. സിയാസ് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. പതിനെട്ട് മോഡല് പെട്രോളാണ് വരുന്നത്. സീറ്റ വേരിയന്റിലാണ് വരുന്നത്. സീറ്റ വേരിയന്റിൽ push button start, alloy wheel, music system, air bag, A B S തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന നല്ല ക്വാളിറ്റി കണ്ടീഷനുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഈ വാഹനങ്ങളെല്ലാം തന്നെ ചെറിയ ഡൗൺ പേയ്മെന്റ് തന്നെ ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റിയ വാഹനങ്ങളാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ബൊലേറോ അവൈലബിൾ ആയിട്ടുണ്ട്. ബൊലേറോ വന്നിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. വെറും എഴുപതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള, വെറും റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഇല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള ഒരു വാഹനം. നല്ല വെറൈറ്റി കളറാണ് ഈ വാഹനത്തിന് വരുന്നത്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. അത്യാവശ്യം നല്ല കണ്ടീഷൻ, ഫ്രണ്ട് പുതിയ ടയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് വെറും എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനമാണ്. പിന്നെ ഒരു വാഹനം കൂടെ ഉണ്ട്. ഒരു ഈക്കോ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഈക്കോ ആണ്. ഈക്കോ ഓടിയിരിക്കുന്നത് പതിനായിരം കിലോമീറ്റർ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എ സി ഉള്ള വണ്ടിയാണ്. ഫൈവ് സീറ്ററിലാണ് വരുന്നത്.
ഈ വാഹനം നല്ല ക്വാളിറ്റിയുള്ള റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പിലാണുള്ളത്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. വാഹനത്തിന് ഏകദേശം നാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല കണ്ടീഷനിലുള്ള റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഇല്ലാത്തൊരു വാഹനമാണ് ഈക്കോ എന്ന് പറയുന്നത്. അടുത്ത വാഹനവും ഓഫർ പ്രൈസിൽ കൊടുക്കാൻ പറ്റിയ ഒരു രണ്ടായിരത്തി എട്ട് മോഡല് സെൻ എസ്റ്റിലോ വി എക്സ് ഐ വേരിയന്റിൽ വരുന്ന വാഹനമാണ്. A C, power steering, four door power window, music system, central lock, stereo തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില വെറും എഴുപത്തി ഏഴായിരം. ഈ വാഹനങ്ങളൊക്കെ ഞങ്ങൾ പുതിയ വേറെ വണ്ടികൾ ഇറക്കിയപ്പോൾ അതിന് എക്സ്ചേഞ്ച് വന്ന വാഹനങ്ങളാണ്. അപ്പോൾ ഇത് ഞങ്ങളത് പെട്ടെന്ന് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രൈസ് കുറച്ചിട്ടത്. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടുതൽ വാഹനങ്ങളുണ്ട്, അതുകൂടെ ഒന്ന് പരിചയപ്പെടാം. അടുത്ത് പരിചയപ്പെടാനുള്ള വാഹനം ഒരു രണ്ടായിരത്തി അഞ്ച് മോഡൽ സ്വിഫ്റ്റ് ആണ്. സ്വിഫ്റ്റ് വി എക്സ് ഐ വേരിയന്റിൽ വരുന്ന വാഹനമാണ്. A C, power steering, four door power window വരുന്ന പേപ്പറെല്ലാം കറണ്ട് ആയിട്ടുള്ള വാഹനം. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. അടുത്തുള്ളത് രണ്ടായിരത്തി പതിമൂന്നിൽ വരുന്ന ഡീസൽ വാഹനമാണ്. അത് ഫിയറ്റിന്റെ പുന്തോയാണ് വാഹനം. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വെറും എൺപതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരുപാട് വാഹനങ്ങൾ കിടപ്പുണ്ട്. അടുത്ത വാഹനം ഒരു ഡീസൽ സിയാസ് ആണ്. സിയാസ് ഹൈബ്രിഡിൽ വരുന്ന രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ വരുന്ന മോഡലാണ്. ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വേറെ റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്. അഡീഷണൽ ലെതർ സീറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് projector headlight, A B S, air bag തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന നല്ല കണ്ടീഷനുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില വെറും അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിനകത്ത് നമുക്ക് ഫിനാൻസ് മാക്സിമം അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു അൻപത് രൂപ ഒരു രൂപയ്ക്കകത്തുള്ള ഡൗൺ പേയ്മെന്റ് തന്നെ ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റിയ ഒരു വാഹനമാണ്. പിന്നെ അടുത്ത ഒരു വാഹനം ബലേനോയുടെ ഡെൽറ്റ വേരി സോറി സീറ്റ വേരിയന്റിൽ വരുന്ന ഒരു വാഹനമാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. അൻപത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ പെട്രോൾ വണ്ടിയാണിത്. നല്ല കണ്ടീഷനുള്ള വാഹനമാണ്. ഇതിനും വേറെ റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഒന്നുമില്ല. ടയർ നാലും പുതിയതാണ്. Alloy wheel, push button start തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനമാണിത്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. അൻപത് രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം ഇറക്കിക്കൊണ്ട് പോകാം. അടുത്ത വാഹനം Tata യുടെ ഒരു ടിഗോർ ആണ്. ടിഗോർ ടാക്സി പെർമിറ്റിൽ വരുന്ന വാഹനമാണ്. ഇത് ഒരു ഏകദേശം നാലേ മുക്കാൽ ലക്ഷം രൂപ ബഡ്ജറ്റിൽ വരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഹനമാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഒരു റിറ്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. റിറ്റ്സ് രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് മോഡൽ വി ഡി I ആണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ മാത്രമാണ്. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വാഹനമാണ്. പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു ആൾട്ടോ കിടപ്പുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിന് അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനൊന്ന് model Alto, replacement accident history ഒന്നും ഇല്ലാത്ത വാഹനമാണ്. പിന്നെ നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളത് മറ്റൊരു വാഹനം ബീറ്റ് ആണ്. ബീറ്റിന്റെ ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഒരു എൺപതിനായിരം കിലോമീറ്ററിനകത്ത് ഓടിയ വാഹനം ഒന്ന് മുപ്പത് ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയൊരു വാഹനമാണ്.
അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന വാഹനം രണ്ടായിരത്തി പതിമൂന്ന് model Alto eight hundred L X I ആണ്. രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയ ഒരു വാഹനമാണ്. റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. ഏകദേശം എഴുപതിനായിരം കിലോമീറ്ററിനകത്ത് റൺ ചെയ്തിട്ടുണ്ട്. അറുപത്തി സംതിങ് കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കണ്ടീഷൻ, ഒരു ഫാമിലിക്ക് പറ്റിയ ഒരു കുഞ്ഞൻ ഫാമിലി കാറാണ് ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയുന്നത്. പിന്നെ അടുത്ത് ഓട്ടോമാറ്റിക് വാഹനങ്ങൾ നോക്കുന്നവർക്കായിട്ട് ഒരു ഓട്ടോമാറ്റിക്കിന്റെ വാഗനാർ ഞങ്ങളുടെ സ്റ്റോക്ക് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന automatic WagonR V X I, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നിലവിൽ തേർഡ് ഓണർഷിപ്പായ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ്. ഈ വിലയ്ക്ക് ഈ വാഹനം ഒരിടത്തും കിട്ടൂല. വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നും ഇല്ലാത്ത വാഹനമാണ്. പിന്നെ കമ്പനി ഫുൾ കമ്പനി സർവീസിലുള്ള വാഹനമാണ്. പിന്നെ അടുത്ത് നമ്മളെ അവൈലബിൾ ആയിട്ടുള്ളത് രണ്ട് സെലേരിയോ ആണ്. രണ്ട് സെലേരിയോ കിടപ്പുണ്ട് എൻ്റെ രണ്ട് സൈഡിലായിട്ട്. ഇപ്പോൾ രണ്ട് സെലേരിയോ വാഹനങ്ങളിൽ ഒരെണ്ണം ഗ്രീൻ കളറിൽ വരുന്നു, മറ്റൊന്ന് ഗ്രേ കളറിലുമാണ് വരുന്നത്. ഗ്രീൻ കളറിൽ വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ എൽ എക്സ് ഐ വേരിയന്റിൽ വരുന്ന വാഹനമാണ്. ഇത് വേറെ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വാഹനമാണ്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില വെറും മൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് വി എക്സ് ഐ വരുന്ന രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വരുന്ന വാഹനം. ഇത് അറുപതിനായിരം കിലോമീറ്റർ റൺ ചെയ്ത വാഹനമാണ്. ഒരു മൂന്നര ലക്ഷം രൂപ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയ വാഹനമാണ്. അപ്പോൾ ഞങ്ങളുടെ പാർട്ട് വൺ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. നമ്മളതിൽ ഏകദേശം അൻപതിന് പുറത്ത് വാഹനങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ തന്നെ എല്ലാം കൂടെ പറഞ്ഞാൽ അതൊരു അതിശയോക്തിയായിപ്പോൾ. അതുകൊണ്ട് അടുത്ത വാഹനങ്ങൾ പാർട്ട് ടു എന്ന് പറഞ്ഞ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഞങ്ങളിവിടെ വാഹനങ്ങളുടെ പാർക്ക് ആൻഡ് സെയിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വാഹനങ്ങൾ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ ബാക്കി വാഹനങ്ങളുടെ ഡീറ്റെയിൽസുമായിട്ട് ഉടനെ തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.